Hello friends, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് പുഷ്പ എന്ന് പറയുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്ര ചിത്രത്തിന്റെ ആറ് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അല്ലു അർജുനെ കേന്ദ്ര കഥാപാത്രമാക്കി സുകുമാർ അണിയിച്ചൊരുക്കി ഡിസംബർ മാസം അഞ്ചാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു പുഷ്പ ടു the rule എന്ന് പറയുന്ന സിനിമ. റെക്കോർഡിനുമേൽ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഓരോ ദിനവും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആറ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് കണ്ട് കണ്ണ് തള്ളിയിരിക്കുന്ന സിനിമാ പ്രേമികൾ എല്ലാവരും തന്നെ. ആറാം ദിവസമായി ഇന്നലത്തെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് ഏകദേശം പന്ത്രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയും ഹിന്ദി പതിപ്പ് മുപ്പത്തി ആറ് ലക്ഷം രൂപയും തമിഴ് പതിപ്പ് രണ്ട് കോടി അൻപത് ലക്ഷം രൂപയും കന്നഡ പതിപ്പ് നാൽപ്പത് ലക്ഷം രൂപയും മലയാളം പതിപ്പ് അൻപത് ലക്ഷം രൂപയും സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇന്നലത്തെ ദിവസം മാത്രം സ്വന്തമാക്കിയിരിക്കുന്ന ഏകദേശം അൻപത് മുതൽ അൻപത്തഞ്ച് കോടി രൂപ വരെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം ഹിന്ദി തന്നെയാണ് വൻ തരംഗമായിട്ട് മാറിയിരിക്കുന്നത്. ചിത്രത്തിൽ ആറ് ദിവസത്തെ ഹിന്ദി കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഹിന്ദി പതിപ്പ് മാത്രം മുന്നൂറ്റി അറുപത്തെട്ട് കോടി പത്ത് ലക്ഷം രൂപ, തെലുങ്ക് പതിപ്പ് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്ര ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപ സ്വന്തമാക്കിയപ്പോൾ ഓവർസീസിൽ നിന്നായിട്ട് നൂറ്റി എഴുപത്തി ആറ് കോടി രൂപ സ്വന്തമാക്കി. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് അല്ലു അർജുന്റെ കരിയറിലെ അതോടൊപ്പം തന്നെ തെലുങ്ക് ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും വലിയൊരു വിജയത്തിലാണ് പുഷ്പ ടു the rule എന്ന് പറയുന്ന സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ തന്നെ ചിത്രം ആയിരം കോടി കളക്ട് ചെയ്യുന്ന ഇതിനോടകം തന്നെ ഉറപ്പിച്ചിരിക്കണം. ഇന്നും ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ബുക്കിംഗ് തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ചിത്രത്തിന് ഹിന്ദി പതിപ്പിന് നല്ല ഗംഭീര അഭിപ്രായങ്ങളും ഗംഭീര വിജയം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിലുള്ള ഹിന്ദി പതിപ്പിന്റെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം തന്നെ പുഷ്പ ടു കടത്തിവെട്ടിയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. കെ ജി എഫ് ടു അതോടൊപ്പം തന്നെ ബാഹുബലി ടു തുടങ്ങിയ സിനിമകളുടെയൊക്കെ കളക്ഷൻ റെക്കോർഡ് തകരുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ അല്ലു അർജുൻ നായകനായിട്ട് പുഷ്പ ടു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.